കൊമ്മാടിയിൽ ഇരട്ടക്കൊലപാതകം. മാതാപിതാക്കളെ മകൻ കുത്തിക്കൊന്നു. മദ്യലഹരിയിലായിരുന്നു കൊടും ക്രൂരത. പിതാവ് തങ്കരാജ്, മാതാവ് ആഗ്നസ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. മകൻ ബാബു പിടിയിലായിട്ടുണ്ട്. അശ്വിൻ പാലായി ആലപ്പുഴയിൽ ചെയ്യുന്ന അശ്വിൻ, അങ്ങേയറ്റം നടുക്കുന്ന ഒരു ക്രൂരതയുടെ വാർത്തയാണ് രാത്രി വൈകി ആലപ്പുഴയിൽ നിന്ന് വരുന്നത്. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ എന്താണ്? എന്താണ് ഇത്തരത്തിലൊരു അരും കുറ്റകൃത്യത്തിന്, അരും കൊലപാതകത്തിന് പ്രേരണയായത് അശ്വിൻ?
സുഹേൽ, നാടിനെ നടുക്കിയ കൊലപാതകമാണ് ഇന്ന് ഒൻപത് മണിയോടുകൂടി ആലപ്പുഴയിൽ ഉണ്ടായത്. ആലപ്പുഴ പോപ്പി പാലത്തിന് സമീപമുള്ള വീട്ടിൽ വെച്ചാണ് പിതാവ് തങ്കരാജിനെയും മാതാവ് ആഗ്നസിനെയും ബാബു എന്ന ഇവരുടെ മൂത്ത മകൻ കത്തികൊണ്ട് കുത്തി അതിക്രൂരമായി കൊലപ്പെടുത്തുന്നത്. ഇതിന് പിന്നിലുള്ള ലക്ഷ്യം മറ്റൊന്നുമല്ല, ഇയാൾ മദ്യപാനത്തിന് അടിമയാണ്. ഏറെ നാളുകളായി വൈ രാത്രി മദ്യപിച്ചെത്തി വീട്ടിൽ അലമ്പുണ്ടാക്കുന്ന വ്യക്തിയാണ്. ഒപ്പം വീട്ടിലെത്തി മദ്യപ മദ്യക്കുപ്പിയുമായി എത്തി അവിടെ വെച്ച് മദ്യപിച്ചും മാതാപിതാക്കളെ മർദ്ദിക്കുന്നത് സ്ഥിരം സംഭവമാണ് എന്ന് നാട്ടുകാർ അടയാളപ്പെടുത്ത നാട്ടുകാർ നമ്മളോട് പറയുന്നുണ്ട്. ഇന്നും അതേ കാര്യം തന്നെയാണ് നടന്നത്. വൈകുന്നേരം രാത്രിയോടുകൂടി ഇയാൾ ഒരു ഒരു ലിറ്റർ മദ്യക്കുപ്പിയുമായി വീട്ടിലെത്തുന്നു. അതിനുശേഷം ഈ വീട്ടിലെത്തി മദ്യപിച്ചതിനെ മാതാപിതാക്കൾ ചോദ്യം ചെയ്യുന്നു.
ശരി
ആ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ഈ തർക്കമുണ്ടാകുന്നതും അമ്മയെയും അച്ഛനെയും ഇയാൾ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുന്നു. അതിമാരകമായ പരിക്കായിരുന്നു ഏറ്റത്.
ശരി
ഇരുവരും സ്ഥലത്ത് തന്നെ വെച്ച് മരണപ്പെടുകയും ചെയ്തു. സുഹൈൽ.
എന്തായാലും മാതാപിതാക്കളുടെ ദേഹത്ത് കത്തി കുത്തിക്കയറ്റി പ്രതി മകൻ ഇപ്പോൾ പിടിയിലായിട്ടുണ്ട്. അങ്ങേയറ്റം നടുക്കുന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് രാത്രി വൈകി ആലപ്പുഴയിൽ നിന്നും വന്നത്.